ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലെ ഫ്രൈഡേ ആയതുകൊണ്ട് ഒരു അടിപൊളി കുട്ടൻ ബിരിയാണി വെച്ചു. നല്ല മലബാർ ദം ബിരിയാണിയാട്ടോ ഉണ്ടാക്കിയത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പിയിലേക്ക് പോകാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് ഒരു മൂന്ന് സവാള നന്നായി വഴറ്റുക. ഇതിലേക്ക് കുറച്ച് ഉപ്പും ഒരു കഷ് വലിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും രണ്ട് കുടം വെളുത്തുള്ളിയും ഒന്ന് നന്നായിട്ട് ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളി ഒരു മൂന്നാല് തക്കാളി ഇടുക. വലിയ തക്കാളിയാണെങ്കിൽ മൂന്നെണ്ണം മതി. പിന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക്, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് നന്നായി വഴറ്റുക. അതിനു മുമ്പ് നമ്മൾ കുട്ടൻ കുറച്ച് മഞ്ഞളും കുരുമുളകും ഉപ്പും ഇട്ട് കുക്കറിൽ ഒരു നാലഞ്ച് വിസിലടിച്ചൊരു മുക്കാൽ വേവാക്കി എടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ മസാല വഴന്നതിലേക്ക് നമ്മുടെ കുട്ടനും ഇട്ട് കൊടുത്തിട്ട് നന്നായി മൂടി വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കുക. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ തൈരും കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ചിട്ട് നന്നായി ചെറിയ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി നമുക്കൊരു പാത്രം വെച്ച് അതിലേക്ക് രണ്ട് സ്പൂൺ മിൽമ ഗീ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാളയും കുറച്ച് ഏലക്ക, രണ്ട് പട്ട, കുറച്ച് ഗ്രാമ്പും നന്നായിട്ടൊന്ന് വഴറ്റി അതിലേക്ക് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നമുക്ക് നെയ്ച്ചോറുണ്ടാക്കിയെടുക്കണം. നെയ്ച്ചോറ് പ്രഷർ കുക്കറിൽ വിസിലടിക്കണ്ട, കാരണം ബിരിയാണിക്കുള്ളതാവുമ്പോൾ വേവ് കൂടിപ്പോയാൽ പിന്നെ ദമ്മിലും കൂടി കെടുക്കുമ്പോൾ നന്നായിട്ട് വേവേറും. അതുകൊണ്ട് മൂടി വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ നെയ്ച്ചോറും ഇറച്ചിയും കൂടി നമുക്ക് ദമ്മിടാം. അതിന് പകുതി ഇറച്ചി ആദ്യം മാറ്റി വെക്കുക. ബാക്കി നന്നായി പരത്തി കൊടുത്തതിന് ശേഷം കുറച്ച് ചോറിട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മുടെ മാറ്റി വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കുക. വീണ്ടും ചോറിട്ട് നമ്മുടെ മല്ലിച്ചപ്പും പുതിനയും പിന്നെ സവാള വഴറ്റിയതും എല്ലാം കൂടി ഇട്ട് മൂന്നാല് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിമിൽ ഒരു തട്ട് ചൂടാക്കിയിട്ട് ഗ്യാസിൽ, ഈസി കുക്കിൽ നമുക്ക് ദമ്മിടാൻ പറ്റൂല, ഗ്യാസിൽ നമുക്കൊരു തട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു അര മുക്കാൽ മണിക്കൂർ ചെറിയ ഫ്ലെയിമാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ദം ബിരിയാണി നല്ല അടിപൊളി ദം ബിരിയാണി റെഡിയായിട്ടുണ്ട്. ദമ്മിടുമ്പോൾ മുകളിൽ നെയ്യൊന്നും ഒഴിക്കണ്ട, കാരണം നമ്മൾ നെയ്ച്ചോറ് വെച്ചിട്ടാണ് ബിരിയാണി വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി ബിരിയാണിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് ഞാൻ നല്ല മല്ലിച്ചപ്പും പുതിനയും പച്ചമുളകും തേങ്ങയും കൂടി വിനാഗിരി ഒഴിച്ചിട്ട് നല്ലൊരു ചമ്മന്തിയും അരച്ച്. ഇനി മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.